സൂപ്പർ താരം ജസ്പ്രീത് ബുംറയ്ക്ക് പിന്തുണയുമായി മുൻ Indian wicket keeper Dinesh Karthik. താരത്തിന്റെ കരിയർ അവസാനിക്കുമ്പോൾ Glenn McGrath, Shane Warne, Dale Steyn എന്നീ ഇതിഹാസങ്ങളെ പോലെയായിരിക്കും ഓർമ്മിക്കപ്പെടുകയെന്ന് അദ്ദേഹം പറഞ്ഞു. പരിക്കിൽ നിന്ന് തിരിച്ചുവരുക എളുപ്പമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യുവതാരങ്ങൾ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് ഇന്ത്യയെ ജയിപ്പിച്ചതിൽ ജസ്പ്രീത് ബുംറ അഭിമാനിക്കണം. അവൻ സമ്മർദ്ദത്തിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ല. വിക്കറ്റ് ആവശ്യമുള്ളപ്പോഴൊക്കെ ബുംറയെ ആശ്രയിച്ചിട്ടുണ്ട്. ഒരു ടി20 മത്സരത്തിൽ ഒരു ടൈറ്റ് ഓവർ ആവശ്യമുണ്ടാകുമ്പോഴും 50 ഓവർ മത്സരത്തിൽ പഴയ പന്തിൽ വിക്കറ്റിനും നിങ്ങൾ അവനെയാണ് തിരയേണ്ടത് എന്ന് കാർത്തിക് പറഞ്ഞു. അടുത്തിടെ സമാപിച്ച ഇന്ത്യയുടെ England പര്യടനത്തിൽ ബുംറ വർക്ക്ലോഡ് മാനേജ്മെന്റിന്റെ ഭാഗമായി മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ കളിച്ചിരുന്നുള്ളൂ. നിർഭാഗ്യവശാൽ ഈ മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ തോൽക്കുകയും ഒന്ന് സമനിലയിൽ ആവുകയും ചെയ്തു. ബാക്കി രണ്ട് മത്സരത്തിലായിരുന്നു ഇന്ത്യ വിജയിച്ചത്. പരമ്പരയിലെ അവസാന മത്സരമായ ഓവൽ ടെസ്റ്റിൽ സിറാജിന്റെ കരുത്തിൽ ഇന്ത്യ ജയിച്ചതോടെ താരത്തിന് നേരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സുനിൽ ഗവാസ്കർ, മുഹമ്മദ് കൈഫ് എന്നിവരും വിമർശനങ്ങളുമായി എത്തിയിരുന്നു. മൂന്ന് മത്സരങ്ങളിൽ മാത്രം കളിക്കുകയുള്ളൂവെന്ന താരത്തിന്റെ തീരുമാനത്തിനായിരുന്നു വിമർശനം. ഇതിനെല്ലാം പിന്നാലെയാണ് കാർത്തിക്കിന്റെ പിന്തുണ. അവൻ കളിക്കാത്തപ്പോൾ ഇന്ത്യ ജയിച്ചത് ബുംറയുടെ കുറ്റമല്ല. അവനൊരു ലോക ചാമ്പ്യനാണ്. അവന്റെ ജോലിഭാരം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്താൽ അവന് ദീർഘമായ ഒരു കരിയറുണ്ടാവുമെന്ന് കാർത്തിക് കൂട്ടിച്ചേർത്തു.